ഈ ജിന്നിനോട് തേടുന്ന പോലെ ആരോ ഉണ്ടോ ചോദിച്ചപ്പോ ഇത് വെറുതെ ആരുമില്ല, അങ്ങനൊന്നും ആരുമില്ല. അപ്പൊ നമ്മളെ ഈ ചോദ്യം ഇങ്ങനെ ആവർത്തിച്ചപ്പോ അനസ് മൗലവി പറഞ്ഞു, ഉണ്ട്, ആളുണ്ട്, ജിന്നിനോട് വിളിക്കുന്ന ആളുണ്ട്. നിങ്ങളൊന്ന് കേട്ടോളി കേട്ടോ, ഇനിയാണ് ശ്രദ്ധിക്കേണ്ട ഇവരെ അവസ്ഥാവിശേഷം മനസ്സിലാക്കാനാ പറയണേ. കേട്ടോളി, ജിന്നിനോട് തേടുന്ന പോലെ ഉണ്ട്. ആരാള്? നമ്മൾ ശരിക്കൊന്ന് ശ്രദ്ധിക്കണം.
മനസ്സോദരങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ജിന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് വിളിച്ച ശിർക്കല്ല എന്ന് പറയണമെങ്കിൽ തെളിവെവിടെ? തെളിവെവിടെ? പ്രമാണം എവിടെ? അത് ഒന്നാം പ്രമാണം. ഒന്നാം പ്രമാണം എന്താ? അനസ് മൗലവി. രണ്ടാം പ്രമാണം എന്താ? ദുർബല ഹദീസ്. നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു സംഘത്തിന്റെ ഗതികേടെന്ന് ആലോചിച്ചു. ഒന്നാം പ്രമാണം എന്താ? കൗലു അനസ്, അനസ് മൗലവിയാണ് ഒന്നാം പ്രമാണം. രണ്ടാം പ്രമാണം എന്താ? ഒരു ഹദീസാണ് എന്നാ. പക്ഷെ ഹദീസ് ദുർബലായി പോയി, ദുർബല ഹദീസ്. മാന്യ സഹോദരങ്ങളെ മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, ഈ വാദം വന്നപ്പോ സ്വാഭാവികമായും വീണ്ടും വീണ്ടും ചോദ്യമായി, പുഴയിൽ വീഴുന്ന ആള് മാത്രല്ലല്ലോ, ഒരാൾ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീഴുമ്പോ അയാൾക്കും വിളിക്കാലോ, എന്റെ ശബ്ദം കേൾക്കുന്ന ജിന്നേ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാല് എന്തല്ല, അത് ശിർക്കല്ല എന്ന് പറയണം. അപ്പൊ ചിലർ ചോദിക്കുക, അങ്ങനെ ആരപ്പ വിളിക്കണത്? വിളിക്കണ ആരാതൊക്കെ കേൾപ്പിച്ചരാ? വിളിക്കണ ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. അങ്ങനെ ആരാ വിളിക്കുന്നത് എന്നാ ചില ആളുകൾ ചോദിക്കുന്നത്. അങ്ങനെ വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വിളിച്ച ശിർക്കാവോ ശിർക്കാവൂലേ? ശിർക്കാവോ ശിർക്കാവൂലേ? വിളിക്കുന്നത് ആരാണ്? ഇനി അങ്ങനെ ഒരാളും വിളിക്കുന്നില്ല എന്നൊക്കെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാന്യ സഹോദരങ്ങളെ, അവർക്ക് വേണ്ടി, അവരുടെ സമാധാനത്തിന് വേണ്ടി വളരെ വ്യക്തമായി തന്നെ കേൾപ്പിച്ചു തരാം. മുസ്ലിം ജിന്നിനെ തന്നെ വിളിക്കുന്നവർ, മുസ്ലിം ജിന്നിനെ തന്നെ വിളിക്കുന്നവർ എവിടെ? ഇതുപോലെ വെള്ളത്തിൽ പോകുമ്പോ കടലിൽ പോകുമ്പോഴൊക്കെ
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ അവർക്ക് ജോലി കിട്ടുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഹാർബറുണ്ട്. ഹാർബറിൽ സ്ഥിരമായിട്ട് ഒരുപാട് ചെറുപ്പക്കാർക്ക് ഇവിടുത്തെ ഈ ജിന്നിൻ്റെ സഹായത്താൽ ജോലിയും ഇതൊക്കെ കിട്ടുന്നുണ്ട്. അവർ
ഞാൻ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കും, ഫിഷിംഗ് ബോട്ടിൽ പോണ ആളാണ്. അപ്പോൾ ഒരു മാസം മുന്നേ ഈ അഴിമുഖത്ത് ബോട്ട് വട്ടണം വീഴാന്ന് പറഞ്ഞ സംഭവമുണ്ട്. ബോട്ട് വട്ടണം വീഴാന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടണം വീണ് കഴിഞ്ഞാൽ തടി കിട്ടാൻ വലിയ കഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ദൈവങ്ങളെ വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വിളിക്കാൻ പറ്റുന്ന ദൈവങ്ങളില്ല. അപ്പോൾ ഞാൻ ജിന്നേന്ന് വിളിച്ചു. അപ്പോൾ ഇപ്പം എല്ലാവരും ദൈവങ്ങളെ വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വിളിക്കാൻ പറ്റുന്ന ദൈവങ്ങളില്ല. അപ്പോൾ ഞാൻ ജിന്നേന്ന് വിളിച്ചു. അപ്പോൾ ജിന്ന് വന്നവൻ്റെ പേരാണോ നിൽക്കാറില്ല, പക്ഷെ ഞാൻ വിളിച്ച ജിന്നിനെയാണ്. ബോട്ട് നേരായി.
കാറ്റും കോളിലൊക്കെ പെട്ടിട്ടുണ്ട്. പിന്നെ കടല് കൂടുതലുള്ള ടൈമിലൊക്കെ വളരെയധികം കഷ്ടപ്പെടാറൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ജിന്നിനെ ഞങ്ങൾ വിളിക്കാറുണ്ട്, സഹായിക്കാറുണ്ട്.
ആ കണ്ടോ, ഈ ഗോപിച്ചേട്ടൻ കടലിൽ പോകുമ്പോ ജിന്നിനെയാ വിളിക്കുന്നത്. ഈ ഗോപിച്ചേട്ടൻ വിളിക്കുന്നത് കാഫിർ ജിന്നിനെ അല്ല, മുസ്ലിം ജിന്നിനെയാണ്. കടലിൽ പോകുമ്പോ ഇവരുടെ വിശ്വാസം എന്താ അറിയോ? ജിന്ന്.
സഹോദരങ്ങളെ, ഞാനൊരല്പം വൈകാരികമായി പോയാൽ നിങ്ങൾ ക്ഷമിക്കണം. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറച്ച് ഗൗരവമായി തന്നെ നിങ്ങൾ കേൾക്കണം. ഈ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ വാചകം ശ്രദ്ധിക്കണം. എന്താണ്? മുജാഹിദ് പ്രസ്ഥാനത്തിനുള്ളിലെ ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ടാണോ അനസിന്റെ ഈ പ്രസംഗം? ആണല്ലോ, ആണല്ലോ. മുജാഹിദ് പ്രസ്ഥാനത്തിൽ ജിന്നിനെ വിളിക്കുന്നവരുണ്ടോ എന്നുള്ള ചോദ്യത്തിനാണല്ലോ അനസിന്റെ മറുപടി, അല്ലേ? അല്ലേ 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 അല്ലേ? ഏയ്, അങ്ങനെയല്ലേ? അതെ. എന്താണ് യഥാർത്ഥത്തിൽ അനസ് മൗലവി ഇവിടെ ഇട്ട്? ജിന്നിനോട് വിളിക്കുന്നവർ ഉണ്ടോ ഇല്ലേ എന്നാണോ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ചർച്ച? പോയിന്റ് ഒന്ന്. ഇവിടെ ദുനിയാവിൽ ജിന്നിനെ ആരാധിക്കുന്ന ഒരാളുമില്ല എന്ന വാദത്തിനാണോ അനസ് മൗലവിന്റെ മറുപടി? ആണോ? ആണോ? ലോകത്ത് ജിന്നിനെ വിളിക്കുന്ന ഒരാളുമില്ല എന്നൊരു ടീം വാദിച്ചിട്ട് അതിന്റെ മറുപടിയാണെങ്കിൽ അനസ് മൗലവി ഇത് ഹക്കാണ്. അതല്ല, മുജാഹിദുകൾ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണോ എന്നതിന് തെളിവാണിതെങ്കിൽ നാളെ മഹ്ശറ അതപാരമാണ്. ഇന്നഹാ തർമീ ബിശററിൻ കൽകസർ കഅന്നഹും ജിമാലത്തും സുഫർ. എന്നടോ നീ പരലോകത്തെ പേടിക്കാത്തത്? നിങ്ങൾ ആലോചിക്കേ. മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരു പ്രബോധകൻ, ഒരു ISM-കാരൻ, ഒരു MSM-കാരൻ, ഒരു സലാഹി, ഒരു മദനി ജിന്നിനെ വിളിക്കുന്നവനുണ്ടോ എന്ന് ചോദിച്ചാൽ ഗോപി മോഹനൻ. മോഹനൻ ഏത് മണ്ഡലം പ്രസിഡന്റാ? നിങ്ങൾ അപ്പ തെരഞ്ഞെടുത്തതാ മോഹനെ. മുജാഹിദുകൾ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മോഹനൻ ചെയ്യുന്നു എന്നാണോ മറുപടി? ആണോ? നിങ്ങൾ ചിന്തിക്കണം, ഇവരാരാന്ന് ചിന്തിക്കണം. മനുഷ്യരൂപമുണ്ട് മറ്റെന്തെങ്കിലും ജന്മമാണോ ഈ മനുഷ്യൻ? എനിക്കറിയില്ല, എനിക്കറിയില്ല. ഇയാൾ ആരെങ്കിലും വിശ്വസിക്കോ? നേരത്തെ ഇയാൾ പറഞ്ഞ എന്താ? ഒന്നാം പ്രമാണ അനസുമൽ. നിന്നെ പ്രമാണാക്കാൻ മനുഷ്യനായി പറഞ്ഞവനെ കിട്ടുവോ? കിട്ടുവോ? അനസിനെ ലോകത്താരെങ്കിലും പ്രമാണാക്കുവോ? ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്ന ഓന്തിന്റെ നിറമുള്ള പ്രബോധക, നീ ഞങ്ങളെ നേരെ ഗോപി ചെയ്ത ജിന്ന് പ്രാർത്ഥന ഞങ്ങൾ ചെയ്യുന്നു. ആരെ ജിന്നിനോട് തേടുന്ന പോലെ ആരോ ഉണ്ടെന്ന് വെച്ചാൽ വാശി പിടിക്കുന്നു വേണ്ട, ഞാൻ തെളിയിക്കുന്നു പറഞ്ഞിട്ടാ ക്ലിപ്പിടുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. ഈ അനസ് പ്രസംഗിക്കുമ്പോ ചിരിച്ചല്ലോ നേതാക്കന്മാരെ നിങ്ങൾ സ്റ്റേജിലിരുന്ന്. നിങ്ങൾക്കൊരു നിലവാരത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ടെൻഷനുണ്ട്. പല സ്ഥലത്തും ഇത് പറഞ്ഞിട്ട് വീണ്ടും ആവർത്തിച്ചു. ആവർത്തിച്ചപ്പോ ഞാൻ ഒരിക്കൽ വിളിച്ചു.
ഫോണെടുത്തില്ല. ഒരു കാര്യം പറയാണ്, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടടോ എന്നൊരൊറ്റ വാക്ക് എൻ്റെ പ്രിയ കൂട്ടുകാരൻ. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടടോ. മാത്രമല്ല, വിളിച്ച മോഹൻ തന്നെ പറഞ്ഞില്ലേ, എനിക്കൊരു പടച്ചോനെയും വിളിക്കാനില്ല. ഓൻ നിരീക്ഷതയാ, ഓനൊറ്റ തോന്നല് ജിന്നേ എന്ന് വിളിച്ചു. ഓൻ്റെ അവിടെ തെളിവ് ആണാ? ഒരു കാര്യം എനിക്ക് ഉറപ്പായി, പേരോടിന്റെ ശിഷ്യനായിരുന്നു എന്നാ പറയുക. പേരോട് നിന്റെ ശിഷ്യനല്ല, നീ പേരോടിന്റെ ഗുരുവാ. നീ പേരോടിന്റെ ഗുരുവാണ്. സ്നേഹം പരലോകത്തിന് വേണ്ടി. റജുലാനി തഹബ്ബാ ഫില്ലാ ഇജ്തമാ അലൈഹി വതഫറഖ അലൈഹി. ഇന്നും സ്നേഹിക്കുന്നുണ്ട് മനസ്സിൽ. അതുകൊണ്ടാ ഇടക്ക് വിളിച്ചത്, അതുകൊണ്ടാ വിളിച്ചത്, അതുകൊണ്ടാ ഇനിയും വിളിക്കണത്, മെനയാന്നും വിളിച്ചത് അതുകൊണ്ടാ. ആ സ്നേഹമുണ്ടാ. പക്ഷെ അനസ എങ്ങനെ ആവരുത്? അനസയെ കിട്ടിയ സ്ഥാനവും മാനവും ദുനിയാവാണ് മോനെ. യഅലമു അന്നമൽ ഹയാത്തുദ് ദുനിയാ കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബുൻ വ ആബിറു സബീൽ. മതം തമാശയായി കാണാൻ പറ്റാത്തോണ്ടാട്ടോ ഇതൊക്കെ എങ്ങനെ പറയണത്, ഇതൊക്കെ എങ്ങനെ പറയണത്? പ്രസംഗിച്ച് കായുണ്ടാക്കാനുള്ള ഒരു ഏർപ്പാടല്ല മതം എന്നതുകൊണ്ടാണ്. സത്യമായി ഇത് നിങ്ങൾ വിശ്വസി, ഇത് നീതിയാണോ? വലാ യജ്രിമന്നകും ശനആന ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വ വലൗ അലാ അൻഫുസികും വബിൽ വാലിദൈനി വൽ അഖ്റബീൻ ഇൻ യകുൻ ഗനിയ്യൻ ഔ ഫഖീറാ. ഖുർആനിലെ രണ്ട് വചന പഠിച്ചു വെച്ചോ. 5-ാം അധ്യായത്തിലെ 8-ാമത്തെ വചനം. ഒരു വിഭാഗത്തോടുള്ള ഈർഷ്യത അവരോട് അനീതി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. തിരൂരങ്ങാടിയിലെ വിവിധ പ്രസ്ഥാനങ്ങളുടെ പാരമ്പര്യമുള്ളവരെ മുജാഹിദുകളിൽപ്പെട്ടവർ ജിന്നിനോട് തേടുന്നു എന്ന് പറയാൻ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവൻ എന്തൊക്കെ ചെയ്യുന്നറിയോ? ഇവൻ എന്ത് ഇപ്പെട്ട ആളുകളുണ്ടല്ലോ നിലവിളക്ക് അടുത്തവരെന്തായിരിക്കണം? മുജാഹിദ് ബാലുശ്ശേരി ബിംബാരാധന നടത്തും, ഞങ്ങളൊരു തെളിവുണ്ട്. എന്നിട്ട് അവരെന്താ ചെയ്യലോ? ഗുരുവായൂർ ക്ഷേത്രത്തിൽ സുരേന്ദ്രൻ ബിംബാരാധന നടത്തുന്ന ക്ലിപ്പിംഗ് ആയിക്കൂടുക.